cherpulassery നഗരസഭാ കൗൺസിലിൽ നിന്നും പ്രതിപക്ഷം ഇറങ്ങിപ്പോയ സംഭവം പ്രതിപക്ഷത്തിന്റേത് ജനാധിപത്യ ബോധമുള്ളവർക്ക് യോജിച്ച നടപടിയല്ലെന്ന് ചെയർമാൻ. നഗരസഭയിലെ ജീർണാവസ്ഥയിലുള്ള വീടുകളിൽ കഴിയുന്ന ഇരുന്നൂറ്റി എൺപത്തഞ്ചോളം പേർക്ക് വീടുകൾ അനുവദിക്കുന്നതിനുള്ള ഡി പി ആർ സർക്കാരിന് സമർപ്പിച്ചതായും മുണ്ടൂർ thootha റോഡ് നവീകരണം, cherpulassery നഗര നവീകരണം തുടങ്ങിയ പ്രവൃത്തികൾ വേഗത്തിലാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചതായും ചെയർമാൻ അറിയിച്ചു. cherpulassery നഗരസഭയിൽ വിവിധ വാർഡുകളിലായി ജീർണാവസ്ഥയിലുള്ള വീടുകളും മഴക്കെടുതികൾ മൂലം നാശനഷ്ടം സംഭവിച്ച വീടുകളും ഉൾപ്പെടെ നഗരസഭയിലെ വീടില്ലാത്ത മുഴുവൻ പേർക്കും പുതിയ വീട് അനുവദിക്കുന്നതിനായുള്ള ഡി പി ആർ അംഗീകരിക്കണമെന്ന് കേരള ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുണ്ടൂർ thootha റോഡിന്റെ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉടൻ പരിഹരിക്കുന്നതിനായി വേണ്ട നടപടികൾ സ്വീകരിക്കാനും മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്താനും വിവിധ ഏജൻസികളുടെ അനാസ്ഥ മൂലം ചെർപ്പുളശ്ശേരിയിലെ നഗരനവീകരണ പ്രവൃത്തികൾ നീളുന്നതിൽ ഇടപെടൽ നടത്താനും ചൊവ്വാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ തീരുമാനിച്ചതായി ചെയർമാൻ അറിയിച്ചു. പന്നിയംകുറിശി റോഡിലെ പൈപ്പ് ഷിഫ്റ്റിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾക്ക് നഗരസഭ ഫണ്ട് അനുവദിച്ചതായും എ കെ ജി റോഡിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിനായി സ്ഥലം ഉടമയ്ക്ക് നോട്ടീസ് നൽകാനും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാനുള്ള നടപടികൾ സ്വീകരിക്കാനും തീരുമാനിച്ചതായും ചെയർമാൻ അറിയിച്ചു.
cherpulassery നഗരസഭയിലെ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അതിനാവശ്യമായ ഒരു പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കി ഇരുന്നൂറ്റി എൺപത്തഞ്ച് പേരുടെ പ്രൊജക്ട് റിപ്പോർട്ട് നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും അതിന് അനുമതി ലഭ്യമായിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഒരു പുതിയ ഡി പി ആർ നമുക്ക് അനുവദിച്ചു തരണമെന്ന് കേരള ഗവൺമെൻറ്റിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ കൗൺസിൽ ഞങ്ങൾ ആലോചിച്ചിട്ടുള്ള കാര്യം, നമുക്കറിയാം, cherpulassery വികസനത്തിൻ്റെ പാതയിലാണ്. ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളും പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കുടിവെള്ള പദ്ധതിയുടെ പണി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് റോഡുകളെല്ലാം കേടുവന്നിട്ടുണ്ട്. അത് പ്രശ്നമായി നടക്കുകയാണ്. മുണ്ടൂർ thootha റോഡ് നാലുവരി പാതയാകുന്നു. അതിൻ്റെ വികസനം പൂർത്തീകരണത്തിൻ്റെ പാതയിലാണ്. ആ പൂർത്തീകരണത്തിൻ്റെ പാതയിലും വളരെ ദുർഘടമായി കിടക്കുകയാണ് thootha ബെൽറ്റ്. രണ്ട് കിലോമീറ്റർ അധികം വരുന്ന thootha പ്രദേശത്ത് യാതൊരു പ്രവൃത്തിയും നടക്കാതെ വളരെ ബുദ്ധിമുട്ടാണ് ജനങ്ങൾ. cherpulassery ടൗണിലാണെന്ന് വെച്ചാൽ ടൗൺ നവീകരണം എന്ന വലിയൊരു പദ്ധതി ചെർപ്പുളശ്ശേരിക്കാരുടെ മോഹം പൂർത്തീകരണത്തിൻ്റെ ഭാഗമായുള്ള പണികൾ നടക്കുകയാണ്. മഴ പെയ്തു അല്ലെങ്കിൽ പൊടി, വെയിൽ തെറിച്ചാൽ പൊടി, മഴ പെയ്താൽ ചളി എന്നതിൽ ചെർപ്പുളശ്ശേരിയിൽ വ്യാപാരികൾക്കും നാട്ടുകാർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയും വലിയ റോഡ് ബ്ലോക്കുമാണ്. അപ്പോൾ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് മുണ്ടൂർ തൂതയിലാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഈ കരാറെടുത്ത കമ്പനിയുടെ അനാസ്ഥ കൊണ്ട് മാത്രമാണ് പ്രശ്നം ഉണ്ടാകുന്നത്. കരാറെടുത്ത കമ്പനി വേണ്ടത്ര ജാഗ്രതയിൽ പ്രവർത്തിക്കാത്തതിൻ്റെ ഭാഗമായി മുണ്ടൂർ thootha റോഡിൽ വലിയ ബുദ്ധിമുട്ട് thootha പ്രദേശത്തുള്ള ആളുകൾ നേരിടുകയാണ്. തെരുവുവിളക്കുകളൊന്നും തന്നെ അവർ ചാർജ് ചെയ്യാത്തതിൻ്റെ ഭാഗമായി തെരുവിളക്കുകളൊന്നും കത്തുന്നില്ല. അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് ഞങ്ങൾ കൗൺസിൽ ഐക്യകണ്ഠേന തീരുമാനിച്ചിട്ടുള്ളത്.
പിന്നെ cherpulassery ടൗണിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഈ വിഷയം കഴിഞ്ഞ മാസം നടന്ന റിവ്യൂ മീറ്റിങ്ങിലൊക്കെ തന്നെ വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ പെട്ടെന്ന് തന്നെ മാറ്റിത്തരണമെന്ന് തീരുമാനിക്കുകയും അവരതിനുള്ള ഭഗീരഥ പ്രയത്നം രാവും പകലുമില്ലാതെ പണിയെടുത്തുകൊണ്ടിരിക്കുക. അതിനെ നഗരസഭ കാണാതിരിക്കുന്നില്ല. എം എൽ എ ഞങ്ങളൊക്കെ തന്നെ റിവ്യൂ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഈ രാവും പകലും ഇല്ലാതെ പണിയെടുത്തിട്ടും അത് പണി നമ്മൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എന്ന വിഷമം നിലനിൽക്കുകയാണ്. അപ്പം അതിനൊക്കെ തന്നെ നഗരസഭയ്ക്കെതിരെ തിരിച്ചു കൊണ്ടുവരാനും കേരള ഗവൺമെൻറ്റിനെതിരെ തിരിച്ചു കൊണ്ടുവരാനും അത് ഭരണപരാജയമാണെന്ന് വരുത്തി തീർക്കാനുമുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുക. അതിന് ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. ഒരു വികസന പ്രവർത്തനം നടക്കുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ ഉണ്ടാവും. ആ പണി പൂർ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾ കൗൺസിലിൽ നിന്ന് ആവശ്യപ്പെട്ടുള്ളത്. അത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയായിട്ടും കെ ആർ എഫ് പി ആയിട്ടും ഒക്കെ തന്നെ ബന്ധപ്പെട്ടുകൊണ്ട് ഓണത്തിന് മുമ്പെങ്കിലും ആ പണി പൂർത്തീകരിക്കാൻ ആവശ്യമായ ഇടപെടൽ വേണമെന്ന് ഞങ്ങളെ കൗൺസിലിൽ നിന്ന് ഐക്യകണ്ഠേന ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എ കെ ജി റോഡിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മാലിന്യം കെട്ടിക്കിടക്കുന്നതായിട്ട് വിവിധ ആളുകൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് അടിയന്തരമായി നീക്കം ചെയ്യാൻ ഇന്നത്തെ യോഗത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സ്വകാര്യ വ്യക്തിക്ക് നോട്ടീസ് അയക്കാനും അവരവർക്ക് നിയമ നടപടി എടുക്കണമെന്നും ഇന്നത്തെ കൗൺസിലിൽ നിർദ്ദേശം വന്നിട്ടുണ്ട്.
ചൊവ്വാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ നിന്നും പ്രതിപക്ഷം ഇറങ്ങിപ്പോയത് ജനാധിപത്യബോധമുള്ളവർക്ക് യോജിച്ചതല്ലെന്നും ചർച്ചയ്ക്ക് അവസരം നൽകാതെ ഇറങ്ങിപ്പോയത് ശരിയായ നടപടിയല്ലെന്നും ചെയർമാൻ പ്രതികരിച്ചു.
അത് ജനാധിപത്യം എന്ന് പറയാൻ കഴിയില്ല, അത് ഏകാധിപത്യ പ്രവണത എന്ന് പറയാം. താൻ പറയുന്ന അഭിപ്രായങ്ങൾ കൗൺസിലിനെ മുഴുവൻ ഉന്നയിക്കുകയും തനിക്കുള്ള മറുപടി എനിക്ക് കേൾക്കേണ്ടതില്ല എന്ന് ഇറങ്ങി ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നത് അതാണ് ജനാധിപത്യം എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ശരിയായ നടപടിക്രമത്തിൽ പലവട്ടം സൂചിപ്പിച്ചാണത്. അത് ശരിയല്ല. അവനൊരു ചർച്ച ഉന്നയിക്കപ്പെട്ടാൽ അതിന് മറുപടി പറയാൻ തുടങ്ങുന്നതിന് മുമ്പേ ഇറങ്ങിപ്പോവുക എന്നുള്ളത് കൃത്യമായ ജനാധിപത്യ ബോധം ഉണ്ട് എന്ന് നമ്മൾ കരുതുന്ന ആളുകൾ എന്നുണ്ടാകുമ്പോൾ അത് വലിയ ഖേദകരമാണ്. ഏത് ചർച്ച ഉന്നയിച്ചാലും അതിന് മറുപടി പറയണ കേൾക്കാനുള്ള ആ മറുപടിയിൽ തെറ്റായ കാര്യങ്ങൾ വരാൻ ശരിയാണ്. മറുപടി പറയാൻ തുടങ്ങുന്നതിന് മുമ്പേ ഇറങ്ങി പോകാറിഞ്ഞാലോ, മറുപടി പറയാൻ മൈക്കെടുക്കുന്നതിന് മുമ്പേ താൻ പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവർ ഖണ്ഡിക്കുമെന്ന് കണ്ടാൽ ഇറങ്ങി പോവുക. രണ്ട് രണ്ട് ജനപ്രതിനിധികൾ രണ്ട് അഭിപ്രായം ചർച്ച ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ ചേർന്നതിന് മറുപടി എന്താവെന്ന് പ്രതീക്ഷിക്കണ്ടേ? ചേർന്ന് അദ്ദേഹത്തെ നിഷേധിക്കുന്ന നിലപാട് വന്നാലേ അയാൾക്ക് ഇറങ്ങി പോകേണ്ട ആവശ്യമുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.